നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ഫൈനൽ മത്സരത്തിൽ കരുത്തരായ റയൽ മാഡ്രിഡിന്റെ എതിരാളികൾ ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ്. ജനുവരി 1-ാം തീയതിയാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. നിലവിൽ എല്ലാവരും കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്നത് റയൽ മാഡ്രിഡിന് തന്നെയാണ്. ഇത്തരം ഫൈനലുകൾ കളിച്ചു പരിചയമുള്ള Real Madrid ബൊറൂസിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടും എന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. നേരത്തെ യുവേഫ യൂറോപ്പ ലീഗിന്റെ കലാശ പോരാട്ടം അവസാനിച്ചിരുന്നു. എല്ലാവരും കിരീട സാധ്യത കൽപ്പിച്ചിരുന്ന Bayer Leverkusen എതിരില്ലാത്ത 3 ഗോളുകൾക്ക് അറ്റ്ലാന്റയോട് പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ അറ്റ്ലാന്റ കിരീടം സ്വന്തമാക്കി. അത്തരത്തിലുള്ള ഒരു അപ്രതീക്ഷിത തോൽവി റയൽ മാഡ്രിഡിന് സംഭവിക്കുമോ? ബയറിന് സംഭവിച്ചത് ഒരു മുന്നറിയിപ്പാണോ എന്നൊക്കെ റയലിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയോട് പ്രസ് കോൺഫറൻസിൽ ചോദിക്കപ്പെട്ടിരുന്നു. അതിനുള്ള മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓരോ മത്സരത്തിനും അതിൻ്റെതായ കഥയുണ്ട്. അറ്റലാന്റയെയും അവരുടെ പരിശീലകനെയും അഭിനന്ദിക്കാൻ ഞാൻ ഈയൊരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ മത്സരമാണ്, വ്യത്യസ്തമായ സവിശേഷതകളാണ് ഉണ്ടാവുക. ആ മത്സരത്തെയും ഈ മത്സരത്തെയും കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. ഏറ്റവും മികച്ച ടീം വിജയിക്കും. അത് തന്നെയാണ് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും സംഭവിക്കാൻ പോകുന്നത്. അത് തന്നെയാണ് യുവേഫ യൂറോപ്പ ലീഗിന്റെ കലാശ പോരാട്ടത്തിൽ സംഭവിച്ചതും. ഇതാണ് Real Madrid പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബൊറൂസിയയെ നേരിടാൻ എല്ലാ രീതിയിലും താൻ തയ്യാറെടുക്കുമെന്ന് ഈ പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. ബൊറൂസിയയുടെ എല്ലാ മേഖലയും വളരെയധികം കരുത്തുറ്റതാണെന്നും അതുകൊണ്ട് തന്നെ വളരെയധികം കടുപ്പമേറിയ ഒരു മത്സരമായിരിക്കും ഉണ്ടാവുക എന്നും ഈ ഒരു പരിശീലകൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.